നമസ്കാരം. ട്രംപിന്റെ നികുതി യുദ്ധം ആഗോള വ്യാപാരത്തെ വിഷമവൃത്തത്തിലാക്കി എന്ന US president Donald ട്രംപിന്റെ നികുതി യുദ്ധത്തെക്കുറിച്ച് പറയുന്നു. കാനഡയും മെക്സിക്കോയുമായുള്ള നികുതി യുദ്ധത്തിൽ ഏർപ്പെട്ട ട്രംപ് യൂറോപ്യൻ യൂണിയനുമായി കൊമ്പ് കോർക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് നികുതി ഏർപ്പെടുത്തുമെന്ന് പ്രഖ്യാപിച്ച് യൂറോപ്യൻ യൂണിയന് വീണ്ടും ട്രംപ് പണി കൊടുത്തിരിക്കുകയാണെന്ന് കൂടി പറയണം. അമേരിക്കയിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന ഷാമ്പെയിനും വൈനും 200% തീരുവ ചുമത്തുമെന്ന മുന്നറിയിപ്പുമായി president donald trump എത്തിയത് തന്നെ വലിയ തിരിച്ചടിയായി മാറി. ഫ്രാൻസ്, യൂറോപ്യൻ യൂണിയനുകൾക്കാണ് ട്രംപ് താക്കീത് നൽകിയിരിക്കുന്നത്. US വിസ്കികൾക്കായി യൂറോപ്യൻ യൂണിയൻ 50% തീരുവ ഈടാക്കുമെന്ന അറിയിപ്പ് വന്നതിന് പിന്നാലെയാണ് ട്രംപ് ഈ രാജ്യങ്ങൾക്ക് താക്കീത് നൽകിയിരിക്കുന്നതെന്ന് പറയാം. ലോകത്തിൽ തന്നെ ഏറ്റവും ശത്രുതാപരമായ നികുതി സംവിധാനമാണ് യൂറോപ്യൻ യൂണിയൻ സ്വീകരിക്കുന്നതെന്ന് ട്രംപ് കുറ്റപ്പെടുത്തി. അമേരിക്കയെ മുതലെടുക്കുകയെന്ന ദുരുദ്ദേശത്തോടെയാണ് യൂറോപ്യൻ യൂണിയൻ വിസ്കിക്ക് 50% തീരുവ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഈ തീരുവ ഉടൻ പിൻവലിച്ചില്ലെങ്കിൽ ഫ്രാൻസിൽ നിന്നും യൂറോപ്യൻ യൂണിയനുകളിൽ നിർത്തുമെന്നും മദ്യ ഉൽപ്പന്നങ്ങൾക്ക് 200% നികുതി ഏർപ്പെടുത്തുമെന്നും പറയുന്നു. US-ലെ ലെവൻ ഷാമ്പെയിൻ ബിസിനസ്സിൽ ഇത് ഗുണകരമായിരിക്കുമെന്നും ട്രംപ് ട്രൂത്തിൽ പങ്കെടുപ്പിച്ച നിന്ന് കുറിപ്പിൽ പറയുന്നുണ്ട്. കഴിവുകെട്ട നേതൃത്വത്തിന്റെ ഭരണത്തിൽ അമേരിക്കയിൽ നിന്ന് മറ്റു രാജ്യങ്ങൾ അപഹരിച്ചെടുത്ത സ്വത്ത് ഞങ്ങൾ തിരിച്ചു പിടിക്കാൻ തുടങ്ങുകയാണെന്ന് ബുധനാഴ്ച ട്രംപ് പറഞ്ഞു. ഈ നീക്കത്തിന്റെ ആദ്യ ഇരകളായാണ് യൂറോപ്പിനെയും കാനഡയെയും അദ്ദേഹം വിശേഷിപ്പിച്ചത്. കൈവിട്ടു പോയ പല കമ്പനികളും ഞങ്ങൾ ഇത്തരത്തിൽ തിരിച്ചു പിടിക്കുമെന്നും ട്രംപ് കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ഏപ്രിൽ 2 മുതൽ ഇത് പ്രാബല്യത്തിൽ വരുത്തുമെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചു. ഇതിനിടെ കാനഡയിൽ നിന്ന് അമേരിക്കയിലെത്തുന്ന അലൂമിനിയം, സ്റ്റീൽ ഉൽപ്പന്നങ്ങളുടെ തീരുവ 50% ഉയർത്തുകയും ചെയ്തു. US-ലേക്കുള്ള വൈദ്യുതി കയറ്റുമതി ഒന്റാരിയോ പ്രവിശ്യ 25% തീരുവ ചുമത്തിയതിനുള്ള തിരിച്ചടിയായിട്ടാണ് തീരുവ വർദ്ധിപ്പിച്ചത്. ഇതിനു പുറമെ US പാൽ ഉൽപ്പന്നങ്ങൾക്ക് കാനഡ ചുമത്തുന്ന 250 മുതൽ 390% വരെയുള്ള തീരുവ അങ്ങേയറ്റം കർഷക വിരുദ്ധമാണെന്നും ഇത് എത്രയും പെട്ടെന്ന് കുറയ്ക്കാൻ തയ്യാറാകണമെന്നും ട്രംപ് ആവശ്യപ്പെട്ടിരുന്നു. നാളുകളായി ഈടാക്കുന്ന അമിത നികുതികൾ അതുപോലെ കാനഡ ഒഴിവാക്കിയില്ലെങ്കിൽ അമേരിക്കയിലേക്ക് വരുന്ന കാറുകളുടെ നികുതി ഏപ്രിൽ 2 മുതൽ ഗണ്യമായി വർദ്ധിപ്പിക്കുമെന്നും ട്രംപ് കാനഡയ്ക്ക് താക്കീത് നൽകിയിട്ടുണ്ട്. അമേരിക്കൻ president donald trump തുടങ്ങി വച്ച തീരുവ പ്രഖ്യാപനം ലോകത്തെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് തള്ളിവിട്ടേക്കും. ഈ നിലയിലാണ് ഇപ്പോഴത്തെ കാര്യങ്ങളുടെ പ്രധാന പോക്ക്. അമേരിക്കയുടെ തീരുവ പോളിസിക്ക് അതേ നാണയത്തിൽ തിരിച്ചടി നൽകാനാണ് മറ്റ് ലോകരാജ്യങ്ങളുടെ തീരുമാനവും. ഇതോടെ ആഗോള വ്യാപാര മേഖലയിൽ യുദ്ധ സാഹചര്യമാണ് ഇപ്പോൾ ഇവിടെ നിലനിൽക്കുന്ന. ഈ സാഹചര്യത്തിൽ സ്റ്റീൽ, അലൂമിനിയം ഇറക്കുമതിക്ക് US president Donald Trump ഏർപ്പെടുത്തിയ 25% തീരുവ പ്രാബല്യത്തിൽ വന്നതിന് തൊട്ടു പിന്നാലെ അമേരിക്കയുടെ മേൽ യൂറോപ്യൻ യൂണിയന് പകരം തീരുവ ഏർപ്പെടുത്തി. US-ൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന 26 ബില്യൺ യൂറോ മൂല്യം വരുന്ന ഉൽപ്പന്നങ്ങൾക്ക് പകരം തീരുവ ഏർപ്പെടുത്തുമെന്ന് European Commission President Ursula von der Leyen പറഞ്ഞിട്ടുണ്ട്.